ഹലോ ഗൈസ്, ഇത് ഉസ്താദിന്റെ ചെലവാണ്. ഇന്ന് ഞാൻ ഉച്ചക്ക് ഉസ്താദിന് കൈ കഴുകാൻ വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലോട്ട് കടന്നാലോ? ഇന്ന് ഞാൻ അടുക്കളയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഉമ്മച്ചി വെച്ച ചിക്കൻ കറി ഞാൻ നോക്കുകയാണ് ഗൈസ്. ഉമ്മച്ചിക്ക് ഒന്ന് സഹായിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഇന്ന് കോണെ അടിച്ചു വാരുകയാണ് ഗൈസ്. അപ്പോൾ ഇക്കാക്ക ഇന്നില്ലായിരുന്നു. ചിക്കൻ പൊരിക്കാൻ വേണ്ടി ചിക്കൻ പൊരിക്കാൻ വേണ്ടി മസാല തേച്ച് അവിടെ മാറ്റി വെക്കുകയാണ്. അങ്ങനെ നമ്മളെ കയ്പക്ക ഉപ്പേരി അവിടെ കയ്പക്കുപ്പേരി വേകാൻ വെച്ചിട്ടുണ്ട്. ഇനി ചിക്കനിൽ മസാല തേക്കാം. ഞാനല്ല തേക്കുന്നത്, എന്റെ ഉമ്മയാണ് തേക്കുന്നത്. ഇനി കുറച്ച് നേരം മസാല പൊടിക്കാൻ വേണ്ടി ഞാൻ അവിടെ മാറ്റി വെക്കുകയാണ്. ഇനി ചിക്കൻ പൊരിക്കാൻ നോക്കുകയാണ്. ഇതാ ചിക്കൻ പൊരിയുന്നുണ്ട് ഗൈസ്. ചിക്കൻ പൊരിയുന്നുണ്ട് ഗൈസ്. ചിക്കൻ കറി വെന്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ചിക്കൻ കറി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറി അടുപ്പ് അടുപ്പത്തിൽ വെക്കാം. ഇന്ന് ഉസ്താദിന് കഴിക്കാനായിട്ട് ചോറും ചോറും ചിക്കൻ കറിയും പപ്പടവും ചിക്കൻ പൊരിച്ചതും ഉണ്ടായിരുന്നു. കയ്പക്കുപ്പേരിയും ഉണ്ടായിരുന്നു. ഇനി അങ്ങനെ ഉസ്താദ് വന്ന് കഴിച്ചു പോയി. രാത്രി നിന്ന് കഴിക്കാനായിട്ട് ബാബച്ചി മന്തി കൊണ്ടുവന്നിരിക്കുന്നു. മന്തി അൽഫാമും മയോണൈസും അതൊക്കെയാണ്. ഉസ്താദ് വന്ന് കഴിച്ചു. ഇനി നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ ഗൈസ്,
എല്ലാരും വീട്ടിൽ.
എന്നാൽ ഇനി മറ്റൊരു വീഡിയോ വരാം. Bye bye.